Alexander the great. Greek സാഹിത്യത്തിലെ അതികായകനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഗ്രീക്ക് സാഹിത്യകാരനായ നിക്കോസ് കസൻസാക്കീസ് എഴുതിയ മനോഹരമായ ഒരു നോവലാണ് അലക്സാണ്ടർ the great. തൻ്റെ കലാസൃഷ്ടികൾ കൊണ്ട് ലോകസാഹിത്യത്തിൽ പ്രത്യേകമായ ഒരിടം നേടിയ മഹാനായ എഴുത്തുകാരനാണ് നിക്കോസ് കസൻസാക്കീസ്. ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എന്ന വിവാദമായ നോവലോടെയാണ് അദ്ദേഹം ലോകശ്രദ്ധ നേടുന്നത്. അലക്സാണ്ടർ ഗ്രീസ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളും ഗ്രീസിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടെഴുതിയ മനോഹരമായ ഒരു നോവലാണ് അലക്സാണ്ടർ the great. സാധാരണക്കാരനായ പട്ടാളക്കാർ അനുഭവിക്കുന്ന വേദനകൾ അതേപടി പുസ്തകത്തിലേക്ക് പകർത്തിയെഴുതുന്നതിൽ നിക്കോസ് കസൻസാക്കീസ് വിജയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അലക്സാണ്ടറിൻ്റെ 15-ാമത്തെ വയസ്സു മുതൽ 30-ാമത്തെ 32-ാമത്തെ വയസ്സിൽ മരണത്തിന് കീഴടങ്ങുന്ന സമയം വരെയുള്ള വളരെ കുറച്ച് കാലഘട്ടത്തെ ആസ്പദമാക്കിയാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. യുവാക്കളെ ഉദ്ദേശിച്ചാണ് ഈ നോവൽ എഴുതിയതെങ്കിലും മുതിർന്നവരും ഈ നോവൽ ഏറ്റെടുത്തു എന്ന് വേണമെന്ന് പറയാം. അലക്സാണ്ടറിൻ്റെ സൈന്യത്തിന് അനുഭവിക്കേണ്ടി വന്ന യാതനകളെ അതിൻ്റെ തന്മയത്വത്തോടെ ഈ നോവലിൽ അദ്ദേഹം വരച്ചു കാണിക്കുന്നു. അലക്സാണ്ടറിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അംഗരക്ഷകനായ സ്റ്റീഫൻ ഒരു പ്രധാന കഥാപാത്രമായിട്ട് ഈ നോവലിൽ ഇടം കൊള്ളുന്നു. മൂലകൃതിയിൽ നിന്നും അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ പകർത്തിയെഴുതിയ സിസിലി എന്ന പരിഭാഷക്കാരി വളരെ മനോഹരമായിട്ട് മലയാളത്തിലേക്ക് ഈ പുസ്തകം പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോടുള്ള ഒരു പ്രസാധകരാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ കോപ്പികൾ അവൈലബിളാണ്. വായനയെ ഇഷ്ടപ്പെടുന്നവർ, വായനയെ സ്നേഹിക്കുന്നവരെല്ലാം ഈ പുസ്തകങ്ങൾ വാങ്ങി വായിച്ചാൽ നല്ലതായിരിക്കും. Thank you.